Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സ്ത്രീ ശക്തി പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. തൊണ്ണൂറ്റിരണ്ട് അറുപത്തഞ്ച് അറുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ടായി അയ്യായിരം വന്നു. പൂജ്യം ഏഴ് അമ്പത്തി ആറ് അമ്പത് അറുപത്തേഴായി അയ്യായിരം വന്നു. മുപ്പത്തിരണ്ട് അമ്പത്തൊമ്പത് ഇരുപത്തഞ്ച് അറുപത്തിമൂന്നായി ആയിരം വന്നു. തൊണ്ണൂറ്റേഴ് മുപ്പത്താറ് മുപ്പത്തേഴ് തൊണ്ണൂറ്റൊമ്പതായി ആയിരം വന്നു. അമ്പത് മുപ്പത്തൊമ്പത് മുപ്പത് അമ്പത്താറായി ആയിരം വന്നു. അറുപത്തൊന്ന് പത്ത് പൂജ്യം ഒന്ന് അറുപത്തൊന്നായി അഞ്ഞൂറ് ഒന്ന്. മുപ്പത്തിനാല് അറുപത്തേഴ് നാൽപ്പത്തൊമ്പത് മുപ്പത്തേഴായി അഞ്ഞൂറ് ഒന്ന്. നാൽപ്പത്തിരണ്ട് എൺപത് നാൽപ്പത് ഇരുപത്തെട്ടായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത സ്ത്രീ ശക്തി പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടോയിലെ ചാൻസ് നമ്പറിൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പതിനെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ധനലക്ഷ്മി പാർട്ട് ടൂലെ ചാൻസ് നമ്പറിൽ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് ടൂലെ ചാൻസ് നമ്മൾ നോക്കാം. എഴുപത്താറ് പത്തൊമ്പത് അറുപത്തിനാല് അറുപത്തൊമ്പത് മുപ്പത്തിരണ്ട് എൺപത്തൊമ്പത് ഇരുപത്താറ് മുപ്പത്തൊമ്പത് തൊണ്ണൂറ്റിനാല് ഇരുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് അറുപത് എൺപത്തിനാല് അറുപത്തൊമ്പത് പതിനേഴ് മുപ്പത്. അടുത്ത നമ്പർ നോക്കാം. എഴുപത്തൊന്ന് അമ്പത്താറ് അമ്പത്തെട്ട് അറുപത്തൊമ്പത് എൺപത്തൊമ്പത് ഇരുപത്തഞ്ച് പത്ത് ഇരുപത്തിരണ്ട് അറുപത്തെട്ട് മുപ്പത് പൂജ്യം ആറ് മുപ്പത് പതിനഞ്ച് മുപ്പത്താറ് എന്നീ ചാൻസ് നമ്പറുകളാണ് ധനലക്ഷ്മി പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.